ഇന്ന് സ്കൂളുള്ളൊരു ദിവസമാണ്. ഇന്നലെ രാത്രി തുടങ്ങിയ മഴയാണ്, ഇതുവരെയായിട്ടും തോരാത്ത മഴ. ഇത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ മടിയാണ്, രാവിലെ എണീക്കാനുള്ള മടി. ശരിക്കും പറഞ്ഞാൽ കുട്ടികളെക്കാട്ടി മടി രക്ഷിതാക്കൾക്കാണ്. എന്തോരു കാറ്റും മഴയാണ്. അവധി പ്രതീക്ഷിച്ചിട്ട് അവസാനം അവധി കിട്ടിയതുമില്ല. രാവിലെ അവു ഇരുന്ന് എന്തൊക്കെയോ എഴുതുന്നുണ്ട്. ശ്രീന്തി രാവിലെ എണീറ്റു, പല്ലൊക്കെ തേച്ച് ഞാൻ അവൾക്ക് ചപ്പാത്തിയും മുട്ടക്കറിയും കൊടുക്കുവാണ്. അവൾ തന്നെ വാരി കഴിച്ചാൽ ഒരു മണിക്കൂർ എടുക്കും. അപ്പോൾ രാവിലെ എണീറ്റ് തന്നെ ഇച്ചിരി വൈകിയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് വാരി കൊടുക്കണം. മുറിയിലിരുത്തി പെട്ടെന്ന് വാരി കൊടുത്ത് കുളിപ്പിച്ചൊരുക്കാമല്ലോ എന്ന് കരുതി പെട്ടെന്ന് വാരി കൊടുക്കുവാണ്. കൂടെ കട്ടനുമുണ്ട്. ശ്രീന്തി രാവിലെ അങ്ങനെ കട്ടൻ കാപ്പിയും ചായയൊന്നും കുടിക്കാറില്ല. അപ്പോൾ ഇതാണ്ട് ഞാൻ അവളെ കുളിപ്പിച്ചൊരുക്കി അവളുടെ തലമുടിയിലെ ഉടക്കെല്ലാം കളഞ്ഞു. അത് തന്നെ ഒരു വലിയ ടാസ്ക്കാണ്. ഉടക്കെല്ലാം കളഞ്ഞിട്ട് അവൾക്ക് മുടിയൊക്കെ കെട്ടിക്കൊടുത്തു. പണ്ട് നമ്മൾ കെട്ടി പോണക്കല്ലല്ലോ, ഇപ്പോൾ പുതിയ പുതിയ ഹെയർ സ്റ്റൈൽ വേണം ഓരോ ദിവസവും. അതൊക്കെ ഇങ്ങനെ ഞാൻ പരീക്ഷിച്ച് നോക്കുകയാണ്. അതെല്ലാം കെട്ടിക്കൊടുത്തതിന് ശേഷം കണ്ണൊക്കെ എഴുതി പിരികമൊക്കെ എഴുതി ഒരു പൊട്ടും കുത്തും, അത്രയേ ഉള്ളൂ ഒരുക്കം. അപ്പോൾ കണ്ണൊക്കെ ഞാൻ എഴുതി കൊടുക്കുവാണ്. രണ്ട് കണ്ണും എഴുതി. എന്നിട്ട് ഞാൻ പിരികം കൂടെ എഴുതി കൊടുക്കും. ആ പിരികം എഴുതി കൊടുത്തപ്പോഴത്തേതാണ്ട് ഒന്ന് തുമ്മി. തണുപ്പൊക്കെയല്ലേ, ഒരു തുമ്മൽ കൊണ്ട് ആ പിരികം കുളവാക്കി. പിന്നെ അത് നേരെയാക്കലായി എൻ്റെ ജോലി. ഈ സമയം കൊണ്ട് ഞാൻ സുൽത്താന് കഴിക്കാനൊക്കെ കൊടുത്തു കേട്ടോ. ആ കഴിക്കാൻ കൊടുത്ത് സുൽത്താനും ഒരുങ്ങുന്നുണ്ട്. എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് ഒരുങ്ങി പോവാനുള്ള തിരക്കിലാണ്. മഴയായതുകൊണ്ട് തന്നെ എല്ലാവരും ഇച്ചിരി താമസിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ പെട്ടെന്ന് ശ്രീന്തിയെ ഒരുക്കുവാണ്. മഴയായതുകൊണ്ട് തന്നെ ഇവർക്ക് ശരിക്കും പറഞ്ഞാൽ ഷൂ ഇട്ടുകൊണ്ട് പോകണ്ട. സ്കൂളിൽ നിന്ന് പറഞ്ഞിട്ടുണ്ട് ഒത്തിരി മഴയാണെങ്കിൽ ഷൂ ഇട്ടുകൊണ്ട് പോകണ്ട, ഒരുപാട് നനഞ്ഞ് പോകുന്നതുകൊണ്ട് ഷൂ ഇടണ്ടെന്ന് പറയും. അപ്പം ഞാൻ ഐലൈനർ കൊണ്ട് ഒരു പൊട്ടൊക്കെ കുത്തി. അപ്പോൾ ശ്രീന്തി ഇങ്ങനെ കുറേ കഥകളൊക്കെ പറയുകയാണ്. അപ്പോൾ രാവിലെ പോകുമ്പോഴാണേലും കുളിപ്പിക്കുമ്പോഴാണേലും വൈകിട്ട് വരുമ്പോഴാണേലും ഒരുപാട് കഥകളാണ് സ്കൂളിലെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ പാട്ടാണ് അച്ഛനും മോളും കൂടെ, പിന്നെ പാട്ടായി കഥയായി ഇങ്ങനെ പോകുന്ന വഴിയിലും ബൈക്കിലിരുന്ന് ഭയങ്കര പാട്ടുകളാണ്. പിന്നെ സുൽത്താൻ എന്താണ്ട് കോട്ടൊക്കെ ഇട്ട് ഒരുങ്ങി നിൽക്കുകയാണ് പോകാനായിട്ട്. അവു ഇന്ന് ഷൂ ഇട്ടിട്ടുണ്ട്.
അവൻ ഷൂ ഇട്ടിട്ടുണ്ട്.
കാരണം അവു ഇന്ന് ഇവരുടെ കൂടെ അല്ല പോകുന്നത്, അല്ലാതെയാണ് പോകുന്നത്.
ശ്രീന്തി ഇങ്ങോട്ട് നീ വേണ്ട, ഇങ്ങോട്ട് നീ നീക്ക്.
അപ്പോൾ അതുകൊണ്ട് തന്നെ അവൻ ഷൂ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു. അപ്പോൾ ശ്രീന്തി നല്ല ഒരുങ്ങി സെറ്റായിട്ടുണ്ട് പോകാനായിട്ട്. അപ്പോൾ അവർ പോകുന്ന വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല, ഭയങ്കര തിരക്കായതുകൊണ്ട് തന്നെ. അപ്പോൾ രാവിലെ ഇവിടെ എല്ലാവർക്കും ഉപ്പുമാവായിരുന്നു. അച്ഛനും മോൾക്കും ഉപ്പുമാവ് ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് അവർക്ക് ചപ്പാത്തിയും മുട്ടക്കറി എടുത്തത്. പിന്നെ ഞാൻ ഇന്നലത്തെ കുറച്ച് മാവുണ്ടായിരുന്നു, അപ്പോൾ അതിട്ട് ദോശ ചുട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ദോശയും അച്ഛനും മോൾക്കും ഉണ്ടാക്കിയ മുട്ടക്കറിയും കൂട്ടി ഞാൻ രണ്ട് ദോശയൊക്കെ കഴിച്ചു.
അപ്പോൾ പെട്ടെന്ന് ദോശയൊക്കെ കഴിച്ച് ഇനി അടുത്ത പണിയിലോട്ട് കിടക്കാം. അപ്പോൾ ഉച്ചക്കത്തെ പണികളൊക്കെ ഇനിയും കുറച്ച് കിടക്കുന്നതേ ഉള്ളല്ലോ. അപ്പോൾ മുട്ടക്കറി ദോശയൊക്കെ കൂട്ടി ഞാൻ കഴിച്ചു. ചൂട് ദോശയും മുട്ടക്കറിയൊക്കെ കഴിക്കാൻ നല്ല രസമാണല്ലോ. ചൂടോടെ ദോശ ചൂടോടെ കഴിക്കാനാണ് നല്ലത്. അപ്പം അങ്ങനെ കഴിച്ചു. അപ്പോൾ അവർക്ക് കൊണ്ടുപോയത് ഉരുളക്കിഴങ്ങും ബീറ്റ്റൂട്ടും കൂടെയുള്ള മെഴുക്കുപുരട്ടി, പിന്നെ ഇത് തക്കാളിയും മുരിങ്ങയ്ക്കയും കൂടെ പറ്റിച്ചതാണ്. അപ്പം അതും കൂട്ടിയാണ് അവർക്ക് കൊടുത്തു വിട്ടത്. അപ്പോൾ സമയം 9:30 ആയിട്ടുണ്ട്. ഇനി ഉച്ചയ്ക്കത്തെ പരിപാടിയൊക്കെ തുടങ്ങണം. അപ്പോൾ അന്നേരം മീൻകാർ വന്നു. മീൻകാരുടെ കയ്യിൽ കുറിച്ചിയായിരുന്നു. ഇതിന് ഞാൻ നമ്മുടെ ഇവിടെ പരവ കുറിച്ചി എന്നാണ് പറയുന്നത്. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചു. ഇതിവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് പറ്റിക്കുന്നത്. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചു. പിന്നെ അമ്മ അപ്പോഴത്തേന് കഴിക്കാൻ വന്നു. അപ്പോൾ ഉപ്പുമാവും പപ്പടമൊക്കെ, പഴവും ഉണ്ടായിരുന്നു കേട്ടോ, അമ്മയ്ക്ക് കൊടുത്തു. പിന്നെ ഞാൻ മീനൊക്കെ വെട്ടി. മീൻ വെട്ടി. അപ്പം ഞാൻ ഈ കുറിച്ചിയൊക്കെ ആണെങ്കിൽ, ഇങ്ങനത്തെ മീനാണെങ്കിൽ ഞാൻ ഇച്ചിരി എന്തുവാ ഗോതമ്പ് പൊടി ഉപ്പും കൂടി ഇട്ട് നല്ലോണം കഴുകുക. ദാണ്ട് ഇവിടെ അപ്പോഴും മഴ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ പൂച്ചയല്ല, എവിടുന്നോ ഒന്നൊരു പൂച്ച ഇങ്ങനെ കാത്തിരിക്കുകയാണ് മീൻ കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല മഴയായതുകൊണ്ട് തന്നെ അവിടെ ഇങ്ങനെ വാതുക്കെ കാത്തിരിക്കുകയാണ്. പിന്നെ അതിന് വേണ്ടുന്ന തേങ്ങ, മീനിന് വേണ്ടുന്ന തേങ്ങ, ഉള്ളി, ഇഞ്ചി എല്ലാം കൂടെ ഞാൻ ചതച്ചെടുത്തു. പിന്നെ പച്ചമുളകൊക്കെ അരിഞ്ഞു. അപ്പോൾ അങ്ങനെ മീൻ കൂട്ടാൻ വെക്കുവാണ്. അപ്പോൾ എല്ലാം കൂടെ ചതച്ച് ഞാൻ എടുത്തു കൊടുത്തു. അമ്മയാണ് മീൻ കൂട്ടാൻ വെക്കുന്നത്. അപ്പോൾ എല്ലാം കൂടെ എടുത്ത് അമ്മ മീൻ കൂട്ടാനൊക്കെ അടുപ്പത്ത് വെച്ചു. അപ്പോൾ അതൊക്കെ മീൻ കൂട്ടാനൊക്കെ ഇങ്ങനെ ഒരു സൈഡിലിങ്ങനെ ആവുന്നുണ്ട്. പിന്നെ സമയം പിന്നെ ഞാൻ കുറച്ച് മീൻ വറുക്കാൻ പുരട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമൊക്കെ വറുക്കാൻ പുരട്ടി. പക്ഷേ അത് ഇന്ന് എടുക്കുന്നില്ല. ഇനി വൈകിട്ടൊക്കെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് മീൻ വറുത്തത്. അപ്പോൾ അതിനിടയ്ക്ക് എനിക്ക് കുറച്ച് ജാതിക്ക ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഭയങ്കര മഴയല്ലായിരുന്നു, അപ്പോൾ കാറ്റത്ത് വീണതാണ്. അപ്പോൾ കുറച്ച് ജാതിക്ക അതൊക്കെ ഞാൻ ചൂടത്ത് നമ്മുടെ പാത്രത്തിലോട്ടിട്ടു. അതാകുമ്പോൾ ചൂട് കൊണ്ടിങ്ങനെ കിടക്കുമല്ലോ. അപ്പോൾ അരിയൊക്കെ ഇടുന്ന പാത്രത്തിൻ്റെ അവിടോട്ട് വെക്കും. പിന്നെ വൈകിട്ടത്തേക്കിനി അരയ്ക്കാനുള്ള മഴയൊക്കെയല്ലേ, അപ്പോൾ പെട്ടെന്ന് അരയ്ക്കേണ്ടതുകൊണ്ട് തന്നെ നേരത്തെ അരി ഉഴുന്നൊക്കെ ഇട്ടു. അല്ലെങ്കിൽ പിന്നെ കറണ്ട് പോയി കഴിഞ്ഞാൽ പണി കിട്ടും. അപ്പോൾ അതൊക്കെ ഇങ്ങനെ അരി ഉഴുന്നൊക്കെ വെള്ളത്തിയിട്ട് മറക്കാതെ തന്നെ വെള്ളത്തിയിട്ടു. അതൊക്കെ ഒരു സൈഡിലോട്ട് നീക്കി വെച്ചു. അങ്ങനെ പിന്നെ ഒരു കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഉച്ചയ്ക്ക് തൂത്തുവാരലും കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് ഉച്ചയ്ക്ക് ചോറ് കഴിച്ചു. അപ്പോൾ ചോറിൻ്റെ കൂടെ അച്ചാറുണ്ടായിരുന്നു, മോരുകറി ഉണ്ടായിരുന്നു, പിന്നെ മീൻ പറ്റിച്ചത്, പിന്നെ തക്കാളി മുരിങ്ങയ്ക്കയും പറ്റിച്ചത്. അപ്പോൾ എല്ലാം കൂട്ടിയിട്ട് ഒരു ഊണും കൂടെ കഴിച്ചു.